പരവൂരിൽ ക്ഷേത്രോത്സവത്തിനിടയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ പിടിയിലായി. പരവൂർ തെക്കുംഭാഗം സ്വദേശി 27 വയസ്സുള്ള ഷിബിലിയെയാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്, പുതിയിടം ക്ഷേത്രത്തിൽ 9 മാസം മുമ്പ് നടന്ന ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഗാനമേളയ്ക്കിടയിൽ ഉണ്ടായ അടിപിടിക്കിടയിൽ പ്രദേശവാസിയായ പ്രദീപിനെ പ്രതി കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കേസിൽ 2 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. സംഭവശേഷം ഒളിവിൽ പോയ പ്രതികൾ വിദേശത്തേക്ക് കടന്നിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പരവൂർ പോലീസ് പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഒന്നാം പ്രതി ഷിബിലി കഴിഞ്ഞ ദിവസം വിദേശത്തു നിന്നും മടങ്ങിയെത്തി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുമാണ് ഷിബിലിയെ അറസ്റ്റ് ചെയ്തത്. മുൻപ് നിരവധി കേസുകളിൽ പ്രതിയാണ് ഷിബിലി. ആരോഗ്യ പരിശോധനകൾക്കും തെളിവെടുപ്പിനും ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.